മുനമ്പം വിഷയത്തിൽ പാർലമെന്റിൽ നാടകീയ രംഗങ്ങൾ. കേന്ദ്ര സഹമന്ത്രിയും തൃശൂരിൽ നിന്നുള്ള പാർലമെന്റ് അംഗവുമായ സുരേഷ് ഗോപിയെ കയറി ചൊറിഞ്ഞതാണ് CPM-ന്റെ ജോൺ ബ്രിട്ടാസ്. മലയാളത്തിൽ അങ്ങ് കത്തിക്കയറി മുനമ്പം വിഷയം എടുത്തിട്ടു, അതുപോലെ തന്നെ എമ്പുരാൻ എടുത്തിട്ടു. എമ്പുരാനിലെ ഒരു വില്ലൻ കഥാപാത്രമായ മുന്ന BJP നിരയിലുണ്ടെന്ന് പറഞ്ഞു. ആ മുന്നയെ വിജയിപ്പിച്ചതിലൂടെ കേരളത്തിലെ ജനതയ്ക്ക് ഒരു തെറ്റുപറ്റിയെന്ന് പറഞ്ഞു. അത് തൃശൂർ ജനത അടുത്ത് തിരുത്തുമെന്ന് പറഞ്ഞു. നേമത്ത് നമ്മൾ സീറ്റ് പൂട്ടിച്ചതുപോലെ അടുത്ത് തൃശൂരിൽ പൂട്ടിക്കുമെന്നൊക്കെ പറഞ്ഞ് മലയാളത്തിൽ കത്തിക്കയറുകയായിരുന്നു. മലയാളത്തിൽ ഇങ്ങനെ ജോൺ ബ്രിട്ടാസ് കത്തിക്കയറുമ്പോൾ തൊട്ടുപുറയിലിരിക്കുന്ന AA റഹീമും അതുപോലെ മറ്റ് കേരളത്തിൽ നിന്നുള്ള MP-മാരുമൊക്കെ അങ്ങ് കൈയടിച്ച് വളരെ ആവേശം കൊടുക്കുകയാണ്. കത്തിക്കയറുകയാണ് ജോൺ ബ്രിട്ടാസ്. പക്ഷേ ജോൺ ബ്രിട്ടാസിന്റെ ഈ മലയാളം ഈ മൂന്നോ നാലോ പേർക്കൊഴികെ മറ്റാർക്കും മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സൻസദ് TV-യിലെ ആ ദൃശ്യങ്ങൾ നമുക്ക് മനസ്സിലാകും. ഇങ്ങനെ മറ്റുള്ളവരൊക്കെ ഈ പൊട്ടൻ കളി കാണുന്നതിൽ ഇങ്ങനെ അന്തം വിട്ട് ഇരിക്കുകയാണ്. അങ്ങനെ കത്തിക്കയറി കത്തിക്കയറി പൂരം കൊഴിപ്പിച്ച് വലിയ ആളായി ഇങ്ങനെ ജോൺ ബ്രിട്ടാസ് ഇരിക്കുന്നു. മറുപടിയുമായി നമ്മുടെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി എണീക്കുകയാണ്. അതിനിടയിൽ തന്നെ കൈരളിയിലും മറ്റ് ഇടതുപക്ഷ പ്രൊഫൈലിലും ഒക്കെ തന്നെ ജോൺ ബ്രിട്ടാസിന്റെ തീപ്പൊരി പ്രസംഗം, പാർലമെന്റിനെ വിറപ്പിച്ച് ജോൺ ബ്രിട്ടാസ് എന്നൊക്കെ ഇങ്ങനെ പുകഴ്ത്തി പാടുകയാണ്. മറുപടി പറഞ്ഞു തുടങ്ങിയ സുരേഷ് ഗോപി പറഞ്ഞു, സാർ എനിക്ക് മലയാളത്തിൽ പറയാനുള്ള ഒരു അവസരം തരണം, കാരണം ഞാനിത് ഇംഗ്ലീഷിൽ പറഞ്ഞിട്ട് കാര്യമില്ല, മലയാളത്തിൽ ഒരു മറുപടി കൊടുക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്. എന്നാൽ സുരേഷ് ഗോപി മുഴുവൻ സംസാരിക്കുന്നതും ഇംഗ്ലീഷിലാണ്, അതും നല്ല വടിവത്ത ഇംഗ്ലീഷിൽ. ജോൺ ബ്രിട്ടാസും CPM-ന്റെ നേതാക്കന്മാരും AA റഹീമൊക്കെ പറയുന്നത് പോലെ അക്ഷരപ്പിശകുകളും അതുപോലെ തന്നെ വ്യാകരണ പിശകുകളുമുള്ള ഒരുമാതിരി വൃത്തികെട്ട ഇംഗ്ലീഷ് അല്ല, വളരെ മനോഹരമായ രീതിയിൽ അദ്ദേഹം ഇംഗ്ലീഷിൽ ജോൺ ബ്രിട്ടാസിനും CPM-നും മറുപടി പറയുകയാണ്. എത്ര എത്ര തൻ്റേടമുണ്ട് നിങ്ങൾക്ക്? നിങ്ങൾക്ക് നാണമുണ്ടോ ഇങ്ങനെ എമ്പുരാൻ സിനിമയെക്കുറിച്ച് പറയാൻ? TP 51 വെട്ടെന്ന സിനിമ കേരളത്തിൽ പ്രദർശിപ്പിക്കാൻ നട്ടെല്ലുണ്ടോ കേരളത്തിലെ CPM-ന്, കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയന്? ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന സിനിമ ഒന്നുകൂടി പ്രദർശിപ്പിക്കാൻ കേരളത്തിലെ CPM-നും കേരളത്തിലെ CPM-ന്റെ തലതൊട്ടപ്പനായ മുഖ്യമന്ത്രി പിണറായി വിജയനും ധൈര്യമുണ്ടോ, നട്ടലുണ്ടോ? വെല്ലുവിളിക്കുകയാണ് എന്ന് സുരേഷ് ഗോപി പറയുന്നു. ആ സമയത്ത് പ്രതിപക്ഷം ബഹളമുണ്ടാക്കുകയാണ്. വീണ്ടും സുരേഷ് ഗോപി കൂട്ടിച്ചേർക്കുകയാണ്, ഇത് ഞാൻ ചോദിക്കുന്നത് കേരളത്തിലെ CPM-നോട് മാത്രമല്ല, കേരളത്തിലെ CPM-ന്റെ കേരളത്തിലെ ചാനലായ കൈരളിയോടും കൈരളിയുടെ ചെയർമാനോടുമാണ്. കൈരളിയുടെ ചെയർമാൻ മലയാളത്തിലൊരു മഹാനടനാണ്. അദ്ദേഹത്തിന്റെ പേര് ഞാനിവിടെ പറയുന്നില്ല. അദ്ദേഹത്തിൽ തെറ്റുകാരനല്ല, അദ്ദേഹം നിസ്സഹായനാണ്. എങ്കിലും കൈരളി ചാനലിന്റെ ചെയർമാൻ എന്ന നിലയ്ക്ക് അദ്ദേഹത്തോടു കൂടി ഞാൻ ചോദിക്കുകയാണ്, ഈ TP51 വെട്ടെന്ന സിനിമയും ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന സിനിമയും കേരളത്തിൽ പ്രദർശിപ്പിക്കാൻ, വീണ്ടും പ്രദർശിപ്പിക്കാനുള്ള തന്റെ ഇടം കേരളത്തിലെ CPM-നുണ്ടോ? ചോദ്യം കുറിക്കാണ് കൊള്ളുന്നത്. അതിനിടയിൽ അങ്ങ് ബഹളം തുടങ്ങുകയാണ് പ്രതിപക്ഷ നിരയിൽ നിന്നും. സുരേഷ് ഗോപിയുടെ ഓരോ വാക്കുകൾക്കും BJPയുടെ MP-മാർ കൈയടിക്കുകയാണ്. സുരേഷ് ഗോപി പറഞ്ഞു, മുനമ്പമാണ് വിഷയം, മുനമ്പത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും എമ്പുരാൻ എടുത്തിടുകയാണ്. എന്തുകൊണ്ടാണ് മുനമ്പത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ ശ്രമിക്കുന്നത്? അത് ഇവർക്ക് തിരിച്ചടിയാകുമെന്നുള്ള തിരിച്ചറിവുള്ളത് കൊണ്ടാണ്. മുനമ്പമാണ് പ്രധാന വിഷയം, വഖഫാണ് പ്രധാന വിഷയം. ആ വിഷയത്തിൽ നിന്ന് തിരിച്ചടിക്കാൻ, ആ വിഷയത്തിൽ ചർച്ച നടത്തിയാൽ തിരിച്ചടി കിട്ടുമെന്ന്, കേരളത്തിൽ തിരിച്ചടി കിട്ടുമെന്ന് അറിഞ്ഞു വെച്ചുകൊണ്ട് അങ്ങ് എമ്പുരാനിൽ വലിയ ചർച്ചയും വീരവാദവും ഒക്കെ മുഴക്കുകയാണ്. കേരളത്തിലെ കമ്മികളെയും കേരളത്തിലെ ഈ സഖാക്കളെയും ഒക്കെ സുഖിപ്പിക്കാനാണ് ജോൺ ബ്രിട്ടാസ് ഈ മലയാളത്തിൽ ഇത്രത്തോളം വാഗ്വാദങ്ങളും വീരവാദങ്ങളും പറഞ്ഞതെന്നതിൽ യാതൊരു സംശയവുമില്ല. തൊട്ടുപുറകെ ജോൺ ബ്രിട്ടാസിന്റെ ആ പാർലമെന്റിലെ പ്രസംഗമൊക്കെ കട്ട് ചെയ്ത് BGM ഒക്കെ ഇട്ടുകൊണ്ട് അങ്ങ് സഖാക്കന്മാര് സോഷ്യൽ മീഡിയയിൽ അങ്ങ് ഷെയർ ചെയ്യുകയാണ്. സിംഗമായി നമ്മുടെ ജോൺ ബ്രിട്ടാസ് സുരേഷ് ഗോപിയെ കടിച്ചു കീറി, സുരേഷ് ഗോപി പാർലമെന്റിൽ കത്തിക്കയറി, പാർലമെന്റിൽ തീപ്പൊരിയായി, പാർലമെന്റ് പൂരപ്പറമ്പ എന്നൊക്കെയാണ് ഈ സഖാക്കന്മാർ അവരുടെ പ്രൊഫൈലിലൊക്കെ പറയുന്നത്. പക്ഷെ സംഭവിച്ചത് സത്യത്തിൽ ജോൺ ബ്രിട്ടാസിന്റെ വായിലെ വെള്ളം പറ്റിയെന്നുള്ളതാണ് യാഥാർത്ഥ്യം. സുരേഷ് ഗോപിയുടെ മറുപടിക്ക് മുന്നിൽ വാ പിളർന്നിരിക്കുകയാണ് ജോൺ ബ്രിട്ടാസും എ റഹീമും മറ്റ് നേതാക്കന്മാരുമൊക്കെ. കാരണം സുരേഷ് ഗോപി പറയുന്നത് മുഴുവൻ പാർലമെന്റിലും മനസ്സിലാകുന്നുണ്ട്, എല്ലാ MP-മാർക്കും മനസ്സിലാകുന്നുണ്ട്. ഈ ജോൺ ബ്രിട്ടാസ് കിടന്ന് വാതോരാതിങ്ങനെ വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന രീതിയിൽ പറയുന്നത് ആർക്ക് മനസ്സിലാകും? ആർക്കും മനസ്സിലാകുന്നില്ല. മലയാളം അറിയാവുന്ന കുറച്ച് പേർക്ക് മാത്രം മനസ്സിലാവും, മറ്റുള്ളവരെല്ലാം വാ പൊളിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ സുരേഷ് ഗോപിയാണോ സ്കോർ ചെയ്തത്, ജോൺ ബ്രിട്ടാസ് ആണോ സ്കോർ ചെയ്തത്? ജോൺ ബ്രിട്ടാസ് വെറുതെ കയറി സുരേഷ് ഗോപിയെ ചൊറിഞ്ഞു, സുരേഷ് ഗോപി തിരിച്ച് മാന്തി പൊളിച്ചു. ഇതാണ് യാഥാർത്ഥ്യം. ഇതിനപ്പുറത്തേക്ക് മറ്റൊരു യാഥാർത്ഥ്യവുമില്ല. ഇത് തന്നെയാണ് യാഥാർത്ഥ്യം. ബ്രിട്ടാസിന്റെ ചോദ്യങ്ങൾക്ക് എണ്ണി എണ്ണി തന്നെയാണ് സുരേഷ് ഗോപി മറുപടി പറഞ്ഞത്. ബ്രിട്ടാസ് പറയുമ്പോൾ സുരേഷ് ഗോപി പറയുന്നുണ്ട്, മിസ്റ്റർ ബ്രിട്ടാസ്, നിങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ മിണ്ടാതെ കേട്ടിരുന്നു, പക്ഷെ ഞാൻ പറയുമ്പോൾ അത് മറുപടി കേൾക്കാനുള്ള സഹിഷ്ണുതയെങ്കിലും നിങ്ങൾ കാണിക്കണം. ഇതിനിടയിൽ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പേര് പറഞ്ഞപ്പോൾ വലിയ ബഹളമാണ് പ്രതിപക്ഷ നിരയിൽ നിന്നുണ്ടായത്. ബഹുമാനക്കുറവുണ്ടായി, അദ്ദേഹത്തിനെ ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ടാണ് സംസാരിച്ചത് എന്നൊക്കെ പ്രതിപക്ഷം പറഞ്ഞു. അപ്പോൾ സുരേഷ് ഗോപി ചോദിച്ചു, എവിടെയാണ് ബഹുമാനക്കുറവുണ്ടായത്?
കേരളത്തിന്റെ മുഖ്യമന്ത്രിയല്ലേ പിണറായി? കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് നട്ടെല്ലുണ്ടെങ്കിൽ, ഗട്സ് ഉണ്ടെങ്കിൽ, തന്റെ ഇടമുണ്ടെങ്കിൽ ഈ രണ്ട് സിനിമകൾ, കേരളത്തിൽ ആ സിനിമകൾ വന്നപ്പോൾ സംഭവിച്ചതെന്താണ്? TP 51 വെട്ടുന്ന സിനിമ വന്നപ്പോൾ കേരളത്തിലെ ഒരൊറ്റ തിയേറ്ററിലും കാണിക്കാൻ കേരളത്തിലെ സഖാക്കന്മാർ സമ്മതിച്ചില്ല. ആ സിനിമ പ്രദർശിപ്പിക്കുന്ന തിയേറ്ററുകളെല്ലാം ഭീഷണിപ്പെടുത്തുന്നു. ആ സിനിമയുടെ റിലീസിംഗ് പോലും സമ്മതിക്കാതെ വലിയ തോതിൽ അതിനെതിരെ പ്രതികരണമുണ്ടായി. ഇതേ അനുഭവം തന്നെയായിരുന്നു ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന സിനിമയ്ക്കും സംഭവിച്ചത്. ആ സിനിമ ഓടിക്കൊണ്ടിരുന്ന തിയേറ്ററുകളിൽ നിന്ന് തിയേറ്റർ ഉടമകളെ ഭീഷണിപ്പെടുത്തി തിയേറ്ററുകളിൽ നിന്ന് സിനിമ പിൻവലിപ്പിച്ചു. തിയേറ്ററുകളിൽ ആളുകളെ കാണാൻ സമ്മതിച്ചില്ല. തിയേറ്ററുകളിൽ നിന്ന് ആളുകളെ ഭീഷണിപ്പെടുത്തി ഇറക്കി. തിയേറ്ററുകളിലെ ഷോ വെട്ടിക്കുറച്ചു. ഒടുവിൽ ആ സിനിമ കേരളത്തിലെ തിയേറ്ററുകളിൽ കാണിക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ടായി. ഇവരാണ് ഈ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും അതുപോലെ തന്നെ കലാ സാംസ്കാരിക സ്വാതന്ത്ര്യത്തിനും വേണ്ടിയുള്ള മുറവിളി കൂട്ടുന്നത്. ഈ മനുഷ്യർ, ഇവർ ഈ തടഞ്ഞു വെച്ച കേരളത്തിൽ രണ്ട് സിനിമകൾക്കെതിരെ ഇവർ നടത്തിയ ഈ പ്രതിഷേധങ്ങളൊക്കെ തന്നെ മാറ്റിവെച്ചുകൊണ്ട് ഈ സിനിമകളെ ഒന്നുകൂടി പ്രദർശിപ്പിക്കാൻ ഇവർ തയ്യാറുണ്ടോ എന്നുള്ള കാലികമായ ചോദ്യമാണ് സുരേഷ് ഗോപി ഇന്ന് പാർലമെന്റിൽ ഉന്നയിച്ചത്.